നമസ്കാരം. അഞ്ചു മാസമായി പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ജീവിക്കാൻ നിവൃത്തിയില്ലാതായതിനാൽ നടുറോഡിൽ കസേരയിലിരുന്ന് പ്രതിഷേധിച്ച വൃദ്ധയുടെ സംരക്ഷണം കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പൊന്നമ്മയെ ഫോണിൽ വിളിച്ചാണ് സതീശൻ ഇക്കാര്യം അറിയിച്ചത്. Vandiperiyar എച്ച് പി സി പുറമ്പോക്ക് കോളനിയിലെ പൊന്നമ്മ എന്ന തൊണ്ണൂറുകാരിയാണ് ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ വന്നതോടെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സതീശൻ വിളിച്ചതിനു പിന്നാലെ ഡി സി സിയുടെ നേതൃത്വത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുകയും വീട്ടാവശ്യത്തിനുള്ള അരിയും പലവ്യഞ്ജനങ്ങളും എത്തിച്ചുകൊടുത്തു. സമരവാർത്ത ശ്രദ്ധയിൽപ്പെട്ട മട്ടാഞ്ചേരിയിലെ ജീവകാരുണ്യ പ്രവർത്തകനായ മുകേഷ് ജൈൻ പൊന്നമ്മയെ സന്ദർശിച്ച് വസ്ത്രം, മരുന്ന്, ഭക്ഷണ സാധനങ്ങൾ എന്നിവ കൈമാറി. കഴിഞ്ഞ മൂന്ന് മാസമായി പൊന്നമ്മയ്ക്ക് ആഹാരം നൽകി വരുന്ന സമീപത്തെ ഹോട്ടലിലെ പണവും ഇദ്ദേഹം നൽകി. വരും ദിവസങ്ങളിലെ ഭക്ഷണത്തിനുള്ള പണവും അദ്ദേഹം കൈമാറിയിട്ടുണ്ട്. അതേസമയം സഹായ വാഗ്ദാനവുമായി ബി ജെ പിയും രംഗത്തെത്തി. പെൻഷൻ കിട്ടുന്നതുവരെ സഹായം നൽകുമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് സി സന്തോഷ് കുമാർ അറിയിച്ചു. ബുധനാഴ്ച വൈകിട്ടാണ് പൊന്നമ്മ ഒന്നര മണിക്കൂർ നേരം റോഡിൽ കസേരയിട്ടിരുന്ന് പ്രതിഷേധിച്ചത്. ഒറ്റമുറി വീട്ടിൽ മകൻ മായനൊപ്പമാണ് താമസം.